സിപിഐഎമ്മിൽ ചേർന്നാൽ ജോലി നൽകാമെന്ന് വൈസ് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. താൻ തയ്യാറല്ലെന്ന് അറിയിച്ചതിലുള്ള പ്രതികാരമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് യു ഡി എഫ് കൗൺസിലർ റസിയ അള്ളമ്പാടം. വയോധികയുടെ ഭക്ഷണ കിറ്റ് അടിച്ചു മാറ്റിയ വൈസ് ചെയർപേഴ്സണാണ് രാജിവെക്കേണ്ടതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. സീനിയോറിറ്റി ഉണ്ടായിട്ടും അംഗനവാടി വർക്കറായി തന്നെ പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നതിന് പിന്നിൽ രാഷ്ട്രീയ വിരോധം തീർക്കലെന്ന് യു ഡി എഫ് കൗൺസിലർ റസിയ അള്ളമ്പാടം. സി പി ഐ എമ്മിൽ ചെന്ന് ചുവന്ന മാലയിട്ട് വന്നാൽ ജോലി നൽകാമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ നഗരസഭയിലെ അവരുടെ റൂമിൽ വെച്ച് തന്നോട് ആവശ്യപ്പെട്ടുവെന്നും ജോലി ഇല്ലെങ്കിലും മരണം വരെ ഞാൻ കോൺഗ്രസുകാരിയായി ജീവിക്കുമെന്ന് താൻ പറഞ്ഞതിന്റെ വൈരാഗ്യമാണ് ഇപ്പോൾ തീർക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ പാടിക്കുന്ന് അംഗനവാടിയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുമ്പോൾ താൻ ജനപ്രതിനിധിയല്ല. മിനി അംഗനവാടിയിൽ ഒരു വർക്കർ മാത്രമേ പാടുള്ളൂ എന്നുള്ള വ്യവസ്ഥയുണ്ട്. കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്തിരുന്ന കാലത്ത് നൂറ്റി എഴുപത്തിയൊൻപത് ദിവസം പൂർത്തിയാകുമ്പോൾ anganwadi level monitoring supporting committee ചേർന്ന് മറ്റാരും ഈ ജോലി ചെയ്യുവാൻ മുന്നോട്ട് വരാത്തതുകൊണ്ടും അപേക്ഷകരില്ലാത്തതുകൊണ്ടും അതാത് കാലങ്ങളിലെ വാർഡ് കൗൺസിലർമാരും എ എൽ എം സി അംഗങ്ങളും സൂപ്പർവൈസറും തീരുമാനിച്ചാണ് ജോലിയിൽ തുടർന്നത്. ഇതിന്റെ രേഖകളും ഉണ്ട്. സി പി ഐ എമ്മിൽ ചേരാത്തതുകൊണ്ടാണ് സീനിയോറിറ്റി ഉണ്ടായിട്ടും തന്നെ തഴഞ്ഞതെന്നും ഇതിനാലാണ് താൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ശിശുവികസന വകുപ്പും നഗരസഭയും നടത്തിയ ഇന്റർവ്യൂവിൽ തന്നെ രാഷ്ട്രീയ വിരോധം വച്ച് മാനസികമായി പീഡിപ്പിക്കുകയും യോഗ്യതയുണ്ടായിട്ടും അറുപത്തിയേഴാം സ്ഥാനത്തേക്ക് മാറ്റിയതും താൻ കൗൺസിലറായ സമയം മുതൽ തന്നെ ഇവർ പല കാരണം പറഞ്ഞ് മാനസികമായി പീഡിപ്പിക്കുകയും അവഗണിക്കുകയുമാണ്. ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുമെന്നും റസിയ അള്ളമ്പാടം പറഞ്ഞു.
അരുമ ജയകൃഷ്ണൻ എന്നെക്കുറിച്ച് ഉന്നയിച്ച അങ്കണവാടി നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തികച്ചും തെറ്റാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഞാൻ പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ വർക്കറായി താൽക്കാലിക നിയമനത്തിന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്കണവാടിയിലെ A L M S C committee അംഗങ്ങളും സൂപ്പർവൈസറും സി ഡി പി ഒയും അംഗീകരിച്ച റിപ്പോർട്ട് പ്രകാരമാണ്. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വളരെ കുറഞ്ഞ വേതനത്തിന് അറുന്നൂറ് അറുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു ഞാൻ ജോലി ചെയ്തപ്പോൾ എനിക്ക് ദിവസവേതനമായിട്ട് മാസത്തിൽ മാസത്തിൽ ഓണററി ആയിട്ട് ലഭിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ അവിടെ തുടർന്ന് പോന്നിട്ടുള്ളത്. അവിടെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് എ എൽ എം എസ് സിയും അവിടുത്തെ രക്ഷിതാക്കളുടെയും തീരുമാനപ്രകാരമാണ്. അങ്ങനെ സീനിയോറിറ്റിയുള്ള എനിക്ക് ഇൻ്റർവ്യൂ വന്നപ്പോൾ അറുപത്തേഴാമതാണ് ഞാൻ ലിസ്റ്റിൽ വന്നത്. ആ സമയത്ത് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഈ കാര്യം അവതരിപ്പിച്ചു.
അവർ എന്നോട് പറഞ്ഞത് ചുമന്ന മാലയിട്ട് താൻ ഞങ്ങളുടെ സി പി എമ്മിലേക്ക് വരികയാണെങ്കിൽ അനേസേന ഞങ്ങൾ ജോലി തരാമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ഹൈക്കോടതിയിൽ എൻ്റെ കാര്യം ഉന്നയിച്ചു പോയത്.
ആശ്രയ പദ്ധതി ഗുണഭോക്താവായ വയോധികയുടെ കുടുംബശ്രീയിൽ നിന്നും മാസം തോറും നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ ഒപ്പിട്ട് വാങ്ങി തട്ടിയെടുത്ത കേസിൽ വിചാരണ നേരിടുന്ന അരുമ ജയകൃഷ്ണന് കൗൺസിലറായിരിക്കുവാൻ യോഗ്യതയില്ലെന്നും തങ്ങളോട് രാജി ആവശ്യപ്പെടുന്ന അരുമ മാന്യതയുണ്ടെങ്കിൽ രാജിവെച്ച് ഒഴിയണമെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്.
ഈ നഗരസഭാ വൈസ് ചെയർമാൻ കോൺഗ്രസ് കൗൺസിലർമാർ രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടത് കാണാനിടയായി. യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ടത് നഗരസഭയുടെ വൈസ് ചെയർമാനാണ്. നഗരസഭാ വൈസ് ചെയർമാനായി ആ സ്ഥാനത്ത് ഇരിക്കുവാൻ ശ്രീമതി അരുമ ജയകൃഷ്ണന് നിയമപരമായി ഒരു അവകാശവുമില്ല. രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ. ഒന്ന്, കോവിലകത്ത് മുറിയിലെ ആശ്രയ പദ്ധതി വിഭാഗത്തിൽ ഉൾപ്പെട്ട ആരോരുമില്ലാത്ത നിർദ്ധയായ പാവപ്പെട്ട ഒരു വന്ധ്യവയോധികയ്ക്ക് നഗരസഭയിൽ നിന്ന് ഓരോ മാസവും കൊടുത്തയക്കുന്ന ഭക്ഷ്യക്കിറ്റ് അവരുടെ പേരിൽ അവർക്ക് കൊടുക്കാനാണെന്ന വ്യാജേന നഗരസഭാ വൈസ് ചെയർമാൻ രേഖകളിൽ, കുടുംബശ്രീയുടെ രേഖകളിൽ ഒപ്പിട്ട് കൊണ്ടുപോയതിന് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സ്വന്തം കടയിൽ നിന്ന്, അരുമ ജയകൃഷ്ണന്റെ ലൈസൻസ് ഉള്ള സ്വന്തം കടയിൽ നിന്ന്, ബേക്കറിയിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപയുടെ ചായ സ്നാക്സും കോവിഡ് സമയത്ത്, ഓൺലൈൻ മീറ്റിംഗ് മാത്രം നടക്കുന്ന കോവിഡ് സമയത്ത് നഗരസഭയിലേക്ക് കൊണ്ടുവന്ന് വിവിധ കമ്മിറ്റികൾക്ക് വേണ്ടി ചായയും സ്നാക്സും കഴിച്ചു എന്നുള്ള രേഖകൾ ഉണ്ടാക്കി പണം തട്ടിയെടുത്തു എന്ന് പറയുന്ന കേസ് ഓംബുഡ്സ്മാൻ കോടതിയിൽ നിന്ന് വിഡ്രോ ചെയ്തെങ്കിൽ പോലും അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ ഞങ്ങൾ നൽകിയിരിക്കുകയാണ്. ഇതിനകത്ത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ശ്രീമതി അരുമ ജയകൃഷ്ണൻ ഈ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ
സ്വന്തം ലൈസൻസിന്മേൽ നടത്തിയിരുന്ന nilambur ഇലെ ബേക്കറിയിൽ നിന്നും കോവിഡ് കാലത്ത് ഓൺലൈനിൽ മാത്രം യോഗങ്ങൾ നടത്തിയിരുന്ന കാലത്ത് പതിനായിരങ്ങളുടെ ചായയും സ്നാക്സും വാങ്ങി പണം കൈപ്പറ്റിയ കേസിൽ ഓംബുഡ്സ്മാൻ നഗരസഭാ സെക്രട്ടറിയെ താക്കീത് ചെയ്യുകയും ജീവനക്കാരുടെ പക്കലിൽ നിന്നും പണം ഈടാക്കേണ്ടി വന്നതും നഗരസഭാ വൈസ് ചെയർമാൻ കൂടിയായ അരുമ കാരണമാണ്.
റസിയ കൗൺസിലറാകുന്നതിന് മുൻപ് കാലത്തെ അംഗനവാടി ജീവനക്കാരിയായിരുന്ന കാലത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ താൻ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്നത് നന്നായി അറിയാവുന്നത് ആരോപണം ഉന്നയിച്ച അരുമയ്ക്ക് തന്നെയാണ്. കാരണം ആ കാലയളവിൽ അവർ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. അംഗനവാടിയിൽ ദിവസവേതനത്തിന് നിയമനം നടത്തുന്നത് അന്നും ഇന്നും ക്ഷേമകാര്യ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാറില്ല. അതെല്ലാം എ എൽ എം സിയും സൂപ്പർവൈസറുമാണ് തീരുമാനിക്കുന്നത്. ഇക്കാര്യം അറിയാമായിരുന്നിട്ടും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത് ശരിയായ രീതിയല്ല. മറ്റുള്ളവരുടെ പേരിൽ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കുമ്പോൾ തങ്ങളുടെ മുഖത്തേക്ക് ടോർച്ച് തിരിച്ചു പിടിക്കുന്നത് നല്ലതാണ്. റസിയ കൗൺസിലറെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന അവരുടെ പരാതി ഗൗരവമുള്ളതാണ്. യു ഡി എഫ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട റസിയയെ പാർട്ടി മാറി സി പി ഐ എമ്മിൽ ചേരണമെന്നത് ഭീഷണിയുടെ സ്വരമാണ്. യു ഡി എഫ് കൗൺസിലറെ പാർട്ടി മാറ്റാനുള്ള തീരുമാനം സി പി ഐ എം നേതൃത്വത്തിന്റെ അറിവോടെയാണോ എന്ന് വ്യക്തമാക്കണം.
S S Gold, pure gold. S S Group, Nilambur.